കുടുംബശ്രീ കൂട്ടായ്മയിൽ ചേർത്തല മേനാശ്ശേരി ഗ്രാമത്തിൽ ഒരുക്കുന്ന ഗ്രീഷ്മോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ നടക്കും.
ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി ആരംഭിച്ച് മുപ്പതാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ഈ പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ആ വാർഡിലെ കുടുംബശ്രീ അംഗങ്ങളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് നാടിൻ്റെ ഒരു ഗ്രാമോത്സവം എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടില് അവർക്കൊരു നാടിന് ഉത്സവങ്ങൾക്കപ്പുറം, അപ്പോൾ ഈ സ്ത്രീകളെന്ന് പറയുമ്പോൾ ഉത്സവകാലങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ ചർമ്മത്തിന് മാത്രം നേരം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഞങ്ങൾക്കായിട്ടൊരു ഉത്സവം എന്നൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് ഇവർ ഇത്തരത്തിൽ ഒരു പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഉത്സവകാലത്തിലേക്ക് അവർ വന്നത്. ആ ചേർത്ത് നിർത്തി പോയതിൻ്റെ ഒരു റിസൾട്ട് ഒരു പൊതുജനകീയത എന്നുള്ള നിലയിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ ആ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അപ്പം ആ ഒരു കൂട്ടായ്മ ജനങ്ങളും അംഗീകരിക്കുന്നുണ്ട് എന്നുള്ള നിലയിലേക്ക് വന്നതുകൊണ്ട് ഓരോ വർഷവും അത് വിപുലമായി വിപുലമായി വന്നു. ഈ വർഷം ഞങ്ങളുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർഡ് വിഭജിച്ച് പോവുകയാണ്. അപ്പോൾ ഈ കൂട്ടായ്മ ഒരുപക്ഷെ ഈ ഒരു വർഷം കൊണ്ട് അവസാനിച്ച് പോകാനും സാധ്യതയുണ്ട്. വാർഡിൻ്റെ ഒരു ഹൃദയഭാഗം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലേക്ക് വിഭജന കരട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും കൂടി കൂടി ആലോചിച്ചപ്പോൾ ഇത്തവണ നമുക്ക് ഒരിക്കലും മറക്കാത്തൊരു ഉത്സവം സംഘടിപ്പിക്കണം. അതാണ് ഇത്രയും വലിയൊരു ഉത്സവം ആറ് ദിവസക്കാലത്തെ ഉത്സവത്തിലേക്ക് എത്തിയത്. മുന്നൂറ്റി അൻപത്തിയെട്ട് കുടുംബശ്രീ അംഗങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അവരാണ് ഇതിൻ്റെ പണം മുഴുവൻ, അതായത് ഇതിൻ്റെ ചെലവ് വരുന്ന പണം മുഴുവൻ കണ്ടെത്തുന്നത് ഈ അംഗങ്ങൾ തന്നെയാണ്. അത് സാധാരണ സ്ത്രീകളാണെങ്കിൽ പോലും ആയിരവും രണ്ടായിരവും അയ്യായിരവും ഒക്കെ വീതം ഈ പരിപാടിയിലേക്ക് അവർ കണ്ടെത്തുന്നു. ആറ് ദിവസവും അവർ ഒരു സ്ഥലത്ത് തന്നെ ഒത്തുകൂടുന്നു. ഭക്ഷണം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ അറേഞ്ച് ചെയ്യുവാണ്.
കൂട്ടായ്മയുടെ കരുത്തിൽ മേനാശ്ശേരി ഗ്രാമത്തിന്റെ ജീവനായി മാറിയ കുടുംബശ്രീ കൂട്ടായ്മയൊരുക്കുന്ന ഗ്രീഷ്മോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ നടക്കും. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലാണ് പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം ward Kudumbashree A D S Menassery ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളെയും പങ്കാളികളാക്കി ആറ് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവമൊരുക്കുന്നത്. ഇരുപത്തിരണ്ട് ഗ്രൂപ്പുകളിലെ മുന്നൂറ്റി അൻപത്തിയെട്ട് അംഗങ്ങളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. പരസ്പര സഹായത്തിലും നാടിന്റെ വികസനത്തിനും കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയൊരുക്കിയാണ് സംഘത്തിന്റെ പ്രവർത്തനം. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആറിന് ആനക്കോട് ജംഗ്ഷന് സമീപം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ജാസ്മിൻ ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഗാനമേള, നാടൻപാട്ട്, ഫ്യൂഷൻ തിരുവാതിര, കൈകൊട്ടിക്കളി, വയലിൻ ഫ്യൂഷൻ, വയാലി ബാംബു മ്യൂസിക്, തിരുവാതിര എന്നീ കലാപരിപാടികൾ എല്ലാ ദിവസങ്ങളിലും നടക്കും.
ഞങ്ങളുടെ പന്ത്രണ്ടാം വാർഡിൻ്റെ അവസാനത്തെ എ ഡി എസിൻ്റെ ഗ്രീഷ് ഗ്രീഷ്മോത്സവമാണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. അത് ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ് നടത്തപ്പെടുന്നത്. അത് ഞങ്ങളുടെ വാർഡിലെ ഇരുപത്തിരണ്ട് കുടുംബശ്രീ ഗ്രൂപ്പുകാരുമുണ്ട്. അതിൽ ഡിസംബർ മുതലാണ് ഞങ്ങൾ ഇതിൻ്റെ കൂട്ടായ്മ രൂപീകരി രൂപപ്പെടുത്താൻ തുടങ്ങിയത്. അത് ആറ് മാസത്തെ കാ കാലയളവ് കൊണ്ടാണ് നമ്മൾ ഗ്രീഷ്മോത്സവ ദിവസത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യത്തെ ദിവസം ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്.
അന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നാടൻപാട്ട് നല്ലമ്മ എന്ന നാടൻപാട്ട് ഗ്രൂപ്പാണ് അവതരിപ്പിക്കുന്നത്. രണ്ടാം ദിവസം റഗാസ എന്ന കുടുംബശ്രീയുടെ നാടൻ പാട്ടിൻ്റെ കലാപരിപാടികളാണ്. പിന്നെ ഞായറാഴ്ചയാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ റാലിയുണ്ട്. എല്ലാ ഇരുപത്തിരണ്ട് കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുക്കുന്ന ഘോഷയാത്രയാണ്. അതിൻ്റെ അകത്ത് നൂറോളം ചെണ്ട കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. ഇരുപത് ഇരുപത് കാവടി, ഇരുപത് തിറ, അങ്ങനെ ഘോഷയാത്രയോടുകൂടി നമ്മൾ രണ്ട് ഇതിൽ നിന്നാണ് വരുന്നത്. ഒന്ന് മേനാശ്ശേരി അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ് ഒരു ഘോഷയാത്ര പതിനൊന്ന് ഗ്രൂപ്പ് അടങ്ങുന്നതും, പറപ്പള്ളി പാലത്തിൻ്റെ അവിടെ നിന്നാണ് പന്ത്ര പത്ത് ഗ്രൂപ്പ് അടങ്ങുന്ന ഘോഷയാത്ര വരുന്നത്. അതൊരു പത്ത് മണിയോടുകൂടി നമ്മുടെ ഗ്രൗണ്ടിൽ എത്തിച്ചേരും. അതിനുശേഷം പിന്നെ അവിടെ കലാപരിപാടികൾ ആരംഭിക്കും.
കുടുംബശ്രീ ഈ പറയുന്നത് പോലെ കോഫി ഹൗസ് മുതൽ ഇപ്പം ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ കുടുംബശ്രീ അംഗങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ സംരംഭങ്ങളിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് മറ്റ് ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ കുടുംബശ്രീ കൈയുയർത്തി പിടിച്ചിരിക്കുന്നത് ഈ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു കഷ്ടപ്പാടായിട്ട് മാറുകയാണ് ഈ ഒരു ആറ് ദിവസം ഞങ്ങളുടെ കൂട്ടായ്മയായിട്ട് മറ്റുള്ളവരിലേക്ക് അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഞങ്ങളിതുകൊണ്ട് കണക്കാക്കുന്നത്.